യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്താണ്? ശക്തി വേണം, ധൈര്യം വേണം, ആനന്ദം വേണം, ഉണർവ് വേണം, സ്നേഹം വേണം, മരിക്കുന്നതുവരെ സന്തോഷവും സമാധാനവും വേണം. ഇതെല്ലാം എവിടെ നിന്ന് കിട്ടും? നാം ഇപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്നത് ചുറ്റുപാടുകളിൽ നിന്നാണ് ഇതെല്ലാം കിട്ടുമെന്നാണ്. ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായാലാണ് എല്ലാവർക്കും ഉത്സാഹമുണ്ടാവുക. നമ്മെ ഉണർത്തുന്നത് ആരാണ്? ഒരു പരിധിവരെ നമ്മെ പുറമേ നിന്നും ഉണ്ടാക്കിയ ഉത്സാഹമാണ് ഉണർത്തുന്നത്. എന്നാൽ ഇത് ശാശ്വതമല്ല. ഞാൻ ഇങ്ങോട്ട് ജനിച്ചു വന്നിരിക്കുന്നത് ഭഗവാനെ സ്നേഹിക്കാനാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്കൊരിക്കലും വെറുതെ ഇരിക്കാൻ കഴിയില്ല. രാവിലെ തന്നെ ധ്യാനം, ജപം, കുളി ഇതൊക്കെ ചെയ്യാനുണ്ടാകും. കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥിക്കാൻ മറക്കരുത്. പ്രാർത്ഥനയാണ് നമ്മെ ഉണർത്തുന്നത്. നമുക്ക് ഒരു കൃത്യനിഷ്ഠയോടെ രാവിലെ എഴുന്നേൽക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ആ ചിട്ടയിൽ നിന്ന് മാറാൻ കഴിയില്ല. ഭഗവത് പ്രേമത്തിലൂടെ മാത്രമേ നമുക്കത് കൊണ്ടു നടക്കാൻ കഴിയൂ. അതിന് നമ്മൾ നമ്മളോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കണം. എനിക്ക് ജീവിക്കാനുള്ള ഉണർവും ഉന്മേഷവും തരുന്നത് ആരാണ്? അത് ഭഗവാനാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മളെ അങ്ങോട്ട് തിരിച്ചോളും. ഗുരുവിൻ്റെ സഹായം കൊണ്ട് നമ്മുടെ മനസ്സിനെ ഈശ്വരാത്മകമാക്കും. നമ്മുടെ മനസ്സിലെ അസ്വസ്ഥതകൾക്ക് കാരണമായ ദുഃഖങ്ങളെ നശിപ്പിക്കാൻ ആത്മീയമായ പുരോഗതി പ്രാപിക്കണം. അതിന് കഠിനമായി പ്രയത്നിക്കണം. നാമം ജപിച്ചതുകൊണ്ട് മാത്രം ആയില്ല. കഠിനമായ തപസ്സിലൂടെ മാത്രമേ ആത്മീയ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനുണ്ടെന്ന് മനസ്സിലാക്കി ഒരു വിഗ്രഹത്തിനപ്പുറം ഭഗവാനെ കാണണം. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതിന് കഴിയൂ. നമ്മുടെ ഈഗോ മനസ്സിനെ അസ്വസ്ഥമാക്കും. ഈഗോ മാറ്റിവെക്കാൻ ശ്രമിക്കണം. കഥകളല്ല പ്രാധാന്യം, കഥകളിൽ അടങ്ങിയ സൂക്ഷ്മ തത്വങ്ങളാണ്.